നമസ്കാരം. ഗാസയിലെ ഇസ്രയേൽ അധിനിവേശത്തെക്കുറിച്ചും റഷ്യയിലെ ഉക്രൈൻ അധിനിവേശത്തെക്കുറിച്ചും അതിൻ്റെ പിന്നിലെ കാരണങ്ങളെക്കുറിച്ചും ഞാൻ ഈ ചാനലിലൂടെ പങ്കുവച്ചിട്ടുള്ള കാര്യങ്ങളെ ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു അഭിപ്രായമാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ നിയുക്ത American president Shri Donald Trump നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, എൻ്റെ മുൻഗണന റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്തൽ ചെയ്യുന്നതാണ്. ഏഷ്യയിലെ പ്രശ്നം, അതായത് ഗാസയിലെ പ്രശ്നം രണ്ടാമത്തെ കാര്യമാണ്. എൻ്റെ ടോപ്പ് പ്രയോറിറ്റി എന്ന് പറയുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധം നിർത്തുക എന്നതാണ്. ഈ ഒരൊറ്റ അഭിപ്രായം നിങ്ങൾ അതിൻ്റെ പിന്നിലേക്ക് സഞ്ചരിച്ച് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് ഓർത്തെടുത്താൽ എന്തുകൊണ്ട് ട്രംപ് പറഞ്ഞു എന്ന് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടും. ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, റഷ്യയെ യുദ്ധത്തിലേക്ക് വലിച്ചിഴച്ചത് ചില എണ്ണ മാഫിയകളും ആയുധ മാഫിയകളും ചേർന്നാണ്. അവരുടെ മുമ്പിൽ വലിയ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. റഷ്യയുടെ കയ്യിലാണ് യൂറോപ്പിലെ എണ്ണ മാർക്കറ്റ് ഇരിക്കുന്നത്. യൂറോപ്പിലേക്ക് പ്രകൃതിവാതകവും എണ്ണയും സപ്ലൈ ചെയ്തുകൊണ്ടിരുന്നത് റഷ്യയാണ്. റഷ്യയുടെ സമ്പദ്ഘടനയുടെ വളരെ വലിയ ഒരു ഭാഗം ഈ ഒരു സപ്ലൈ ആണ് സമ്മാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ റഷ്യൻ സാമ്പത്തിക സ്ഥിതി ഏറ്റവും കരുത്തോടെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് റഷ്യ യൂറോപ്പിലേക്ക് നടത്തുന്ന ഈ എണ്ണ പ്രകൃതിവാതക സപ്ലൈ മൂലമാണ്. ഈ എണ്ണ പ്രകൃതിവാതക സപ്ലൈ നിലച്ചാൽ റഷ്യയുടെ സ്ഥിതി കാര്യമായിട്ട് തന്നെ പരുങ്ങലിലാകും. റഷ്യയുടെ വലതുകൈ വെട്ടിക്കളയുന്നതിന് തുല്യമായ ഒന്നായിരിക്കും അവർക്ക് യൂറോപ്യൻ മാർക്കറ്റ് നഷ്ടപ്പെടുക എന്നത്. അത് ലക്ഷ്യം വെച്ചുകൊണ്ട് റഷ്യയെ ദുർബലപ്പെടുത്തുക, രണ്ട്, റഷ്യ കൈവശം വച്ചിരിക്കുന്ന മാർക്കറ്റ് തങ്ങൾ സ്വന്തമാക്കുക. അമേരിക്കയിലെയും ഇസ്രായേലിലെയും ചില ജൂതന്മാരാണ് യഥാർത്ഥത്തിൽ അവിടുത്തെ എണ്ണ ആയുധ മാഫിയകളെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ തങ്ങൾക്ക് ആ ബിസിനസ് കിട്ടിക്കഴിഞ്ഞാൽ അത്രയും കൂടി തങ്ങളുടെ കരുത്തും സമ്പത്തും വർദ്ധിക്കും എന്നവർക്കറിയാം. അതിനുവേണ്ടി അവർ നീക്കിയ കരുക്കളാണ് നാറ്റോയുടെ സാന്നിധ്യം ഉക്രൈൻ്റെ സമീപങ്ങളിൽ വർദ്ധിപ്പിക്കുകയും ഉക്രൈനും നാറ്റോയിൽ ചേരും എന്നുള്ള തരത്തിലുള്ള ചില പ്രചരണങ്ങൾ നടത്തിയത്. സെലൻസ്കി നിങ്ങൾക്കറിയാവുന്നതുപോലെ ഒരു ജൂതനാണ്. ഇവരുടെയൊക്കെ താല്പര്യങ്ങൾക്കനുസരിച്ച് തന്നെ അയാളും പെരുമാറി. അങ്ങനെ റഷ്യയ്ക്ക് ഉക്രൈൻ ഒരു ഭീഷണിയായിട്ട് മാറിയപ്പോൾ പുട്ടിന് അങ്ങോട്ട് കയറേണ്ട ഒരു ഗതികേടുണ്ടായി. അത്രയും മതിയായിരുന്നു ഈ മാഫിയകൾക്ക്. പുടിൻ ഉക്രൈനിലേക്ക് കയറിയതോടെ അവർ ബൈഡനെ സ്വാധീനിച്ച് റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തി. അങ്ങനെ റഷ്യക്ക് അവരുടെ പക്കലുള്ള പ്രകൃതിവാതകവും എണ്ണയും യൂറോപ്പിലേക്ക് സപ്ലൈ ചെയ്യാൻ സാധിക്കാതായി. അതിൻ്റെ ഇടയിൽ റഷ്യയിൽ നിന്നും യൂറോപ്പിലേക്ക് നേരിട്ടുള്ള ഒരു പ്രകൃതിവാതക പൈപ്പ് ലൈനുണ്ട്. അത് യുദ്ധത്തിൻ്റെ മറവിൽ അവർ തകർത്തു. അങ്ങനെ റഷ്യയുടെ മാർക്കറ്റ് തങ്ങൾക്ക് കിട്ടി എന്ന ഒരു ഘട്ടമായപ്പോഴാണ് ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് അവർ കടക്കുന്നത്. ആദ്യം അവർക്ക് ഉറപ്പുവരുത്തണമായിരുന്നു റഷ്യ ഉക്രൈനിലേക്ക് കയറും, അപ്പോൾ മാത്രമേ ഉപരോധം ഏർപ്പെടുത്താൻ പറ്റുകയുള്ളൂ. വെറുതെ ഉപരോധം ഏർപ്പെടുത്താൻ പറ്റത്തില്ല. അങ്ങനെ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞപ്പോൾ അടുത്ത പടി എന്ന് പറയുന്നത് യൂറോപ്പിലെ മാർക്കറ്റ് തങ്ങൾക്ക് സ്വന്തമായി കിട്ടണം, യൂറോപ്പിലേക്ക് തങ്ങൾക്ക് സപ്ലൈ ചെയ്യാൻ സാധനം വേണം. ഇസ്രായേലിൽ കുറേ നാളായിട്ട് സിറിയയിലെ ഗോലാൻ കുന്ന് പിടിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ ധാരാളം എണ്ണയുണ്ട്. പക്ഷേ അത് കുഴിച്ചെടുക്കാൻ ഹിസ്ബുള്ള സമ്മതിക്കില്ല. അങ്ങനെയാണ് ഗാസ കടലിടുക്കിൽ ധാരാളം പ്രകൃതിവാതകവും എണ്ണയും ഉണ്ടെന്നുള്ള മറ്റൊരു ഗവേഷണം ആരോ നടത്തിയത്. അപ്പോൾ ഗാസ സ്വന്തമാക്കി കഴിഞ്ഞാൽ, ഗാസ കടലിടുക്ക് തങ്ങൾക്ക് സ്വന്തമായി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്നും പ്രകൃതിവാതകവും എണ്ണയും എടുത്ത് യൂറോപ്യൻ മാർക്കറ്റിലേക്ക് സപ്ലൈ ചെയ്യാം എന്നിവർ കണക്കുകൂട്ടി. അതിന് ഗാസ സ്വന്തമാകണം. ഗാസ സ്വന്തമാണെന്നുണ്ടെങ്കിൽ ഇസ്രായേൽ തന്നെ മെനക്കെടണം. ഇസ്രായേൽ മെനക്കെടണമെന്നുണ്ടെങ്കിൽ ഇസ്രായേലിനൊരു കാരണം വേണം. വെറുതെ ഗാസയിൽ കയറാൻ പറ്റില്ല, ഒരു റീസൺ വേണം. ആ റീസൺ അവർ തന്നെ വളർത്തി വലുതാക്കി നിർത്തിയിരുന്ന ഹമാസിനെ കൊണ്ട് സാധിപ്പിച്ചു. പലസ്തീൻ അതോറിറ്റിക്ക് ബദലായിട്ട് ഗാസ സ്വന്തമാക്കി വെച്ചുകൊണ്ടിരുന്ന ഹമാസിൻ്റെ ലക്ഷ്യം എന്താണ്? പലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാജ്യം ഉണ്ടാകരുത് എന്ന് തന്നെയായിരുന്നു. ഹമാസിൻ്റെ അണികൾക്ക് ആഗ്രഹം പലസ്തീൻ രാജ്യമുണ്ടാകണമെന്നാണ്. പക്ഷേ ഹമാസിൻ്റെ നേതാക്കൾ മുഴുവൻ ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇസ്രായേൽ ആവശ്യപ്പെട്ടതുപോലെ ഇസ്രായേലിന് ഗാസയിലേക്ക് കയറിക്കൂടാൻ ഒരു കാരണം ഇട്ടുകൊടുത്തു. ആ കാരണമായിരുന്നു ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് സംഭവിച്ചത്. അങ്ങനെ ഇസ്രായേലിന് കാരണം കിട്ടി, ഇസ്രായേൽ ഗാസയിലേക്ക് കയറിക്കൂടി. നിങ്ങൾ കാണുന്നുണ്ട്, ഇസ്രായേൽ പറഞ്ഞിരുന്നു ഞങ്ങൾ ഹമാസിനെ ഇല്ലാതാക്കാൻ പോവുകയാണ്. ഹമാസ് ഇപ്പോഴും അതിശക്തമായിട്ട് തന്നെ നിലകൊള്ളുന്നുണ്ട്. ഇസ്രായേലിൻ്റെ ലക്ഷ്യം ഗാസ സ്വന്തമാക്കി അത് തങ്ങളുടെ രാജ്യത്തോട് അനക്സ് ചെയ്യുക എന്നതായിരുന്നു. വെസ്റ്റ് ബാങ്കും ഗാസയും ചേരുന്നതാണ് പലസ്തീൻ. വെസ്റ്റ് ബാങ്കിൻ്റെ തന്നെ പല ഇടങ്ങളും ഇപ്പോൾ ഇസ്രായേൽ കൈവശം വെച്ചിരിക്കുകയാണ്. ഗാസ തീർത്തും വെസ്റ്റ് ബാങ്കിൽ നിന്നും അകന്നു കിടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ ഗാസ വളരെ നിസ്സാരമായിട്ട് ഇസ്രായേലിൻ്റെ ഭാഗമാക്കി മാറ്റാനും അവിടുത്തെ കടലിടുക്ക് അവർക്ക് സ്വന്തമാക്കി അവിടെ നിന്നും പ്രകൃതിവാതകം എടുത്ത് സപ്ലൈ ചെയ്യാനും സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അവരെത്തി. എന്നാൽ അങ്ങനെ ഇരിക്കെയാണ് ട്രംപ് അധികാരത്തിലേക്ക് വരുന്നത്. ട്രംപ് അധികാരത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം, റഷ്യ ഉക്രൈൻ യുദ്ധം നിൽക്കാൻ പോകുന്നില്ല. ഇസ്രായേൽ നൂറ് ശതമാനം ഗാസ അവരുടെ കൈപ്പിടിയിലാക്കുകയും ചെയ്യും. കാരണം അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ അക്കാര്യത്തിൽ അവർക്കുണ്ട്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. ട്രംപ് ഇതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ആളാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം നിന്നാൽ തന്നെ പിന്നെ ഗാസ ഇറലവൻ്റായിട്ട് പോകും എന്ന് അദ്ദേഹത്തിന് അറിയാം. കാരണം റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച് റഷ്യയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തി അതിനുശേഷമാണ് ഗാസയിലെ എണ്ണ ഊറ്റിയെടുത്ത് പ്രകൃതിവാതകം ഊറ്റിയെടുത്ത് യൂറോപ്പിലേക്ക് സപ്ലൈ ചെയ്യാമെന്ന് ഈ മാഫിയകൾ തീരുമാനിച്ചത്.
എന്നാൽ റഷ്യ ഉക്രൈൻ യുദ്ധം നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? പുടിൻ ഒരു കാര്യം മാത്രം മുമ്പോട്ട് പറയുകയുള്ളൂ. അദ്ദേഹം പറയും, ഞങ്ങളുടെ ഉപരോധം നീക്കം ചെയ്യണം. അങ്ങനെ നീക്കം ചെയ്യുമെന്നുള്ളതിൻ്റെ സൂചനകൾ ട്രംപും പലവട്ടം നൽകി കഴിഞ്ഞു. ട്രംപ് പറഞ്ഞു, നമ്മൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് ഡോളർ പൂർണ്ണമായിട്ടും ഉപയോഗിക്കപ്പെടുന്നില്ല, ഡോളറിൻ്റെ കരുത്ത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ അടുത്ത സമയത്ത് നിങ്ങൾ കേട്ടതാണ്, ട്രംപ് ബ്രിക്സ് രാജ്യങ്ങൾക്കൊരു ഭീഷണി കൊടുത്തു. ആ ഭീഷണി യഥാർത്ഥത്തിൽ ഒരു നല്ല കാര്യത്തിൻ്റെ സൂചനയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ യു എസ് ഡോളർ ഉപയോഗിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ നടപടിയെടുക്കും. അമേരിക്കയിലേക്ക് നിങ്ങൾ വിൽക്കുന്ന സാധനങ്ങൾക്ക് ഞാൻ നൂറ് ശതമാനം ഡ്യൂട്ടി ഏർപ്പാടാക്കും. അതുകൊണ്ട് നിങ്ങൾ മര്യാദയ്ക്ക് യു എസ് ഡോളർ ഉപയോഗിച്ച് കൊള്ളണം. ബ്രിക്സ് രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് നിങ്ങൾക്കറിയാം ഒരു കോമൺ കറൻസി ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചിരുന്നു. ബ്രിക്സ് രാജ്യങ്ങളിൽ യു എ ഇയുമുണ്ട്, റഷ്യ, ചൈന, ഇന്ത്യ, ഇറാൻ, അങ്ങനെ എത്യോപ്യ, ഈജിപ്റ്റ്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക എന്നീ രാജ്യങ്ങളാണ് ബ്രിക്സിലുള്ളത്. ബ്രസീലുണ്ട്. അപ്പോൾ അവർ തീരുമാനമെടുത്തത് നമുക്കൊരു കോമൺ കറൻസി ഉണ്ടാക്കാം. ഇതിലെ പല രാജ്യങ്ങൾക്കും ഈ അമേരിക്കയുടെ ഉപരോധം മൂലം പ്രോപ്പർ രീതിയിൽ ഇൻ്റർനാഷണൽ ബിസിനസ് നടത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഇവർ തീരുമാനിച്ചു, നമ്മളിനിയും ഈ ഡോളറിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട, നമുക്ക് സ്വന്തമായിട്ടൊരു കറൻസി ഉണ്ടാക്കാം, ആ കറൻസിയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചവടം നടത്താം. എന്നാൽ ഇങ്ങനെ അവർ ആരംഭിച്ചു കഴിഞ്ഞാൽ, ഇതുവരെ തുടങ്ങിയിട്ടില്ല, അങ്ങനെ അവർ ആരംഭിച്ചു കഴിഞ്ഞാൽ അത് ഭീഷണിയായിട്ട് മാറുന്നത് ഡോളറിനും യൂറോയ്ക്കുമായിരിക്കും, പ്രധാനമായിട്ടും ഡോളറിന് തന്നെയായിരിക്കും. അപ്പോൾ ട്രംപ് മുമ്പോട്ട് വെച്ചിരിക്കുന്ന ഈ ഭീഷണി എന്ന് പറയുന്നത് നിങ്ങൾ ഡോളറിൽ ബിസിനസ് ചെയ്യണം എന്നാണ്. പുടിൻ അതിനുള്ള മറുപടി നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് ഡോളറിൽ ബിസിനസ് ചെയ്യാൻ ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ പക്ഷേ അനുവദിക്കണം, നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എങ്ങനെയാണ് ചെയ്യാൻ പറ്റുക? അപ്പോൾ ട്രംപ് ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക് നൽകിയ ഈ ഭീഷണിയും അതുപോലെ തന്നെ റഷ്യൻ ഉക്രൈൻ യുദ്ധം നിർത്തൽ ചെയ്യുന്നത് എൻ്റെ പ്രയോറിറ്റിയാണെന്ന് പറയുകയും ചെയ്യുമ്പോൾ അദ്ദേഹം ചെയ്യാൻ പോകുന്നത് റഷ്യയുടെ ഉപരോധം നീക്കുക എന്നതാണ്. അങ്ങനെ റഷ്യക്ക് യു എസ് ഡോളർ വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കും, യൂറോപ്പിലേക്ക് അവർക്ക് സുഗമമായിട്ട് തന്നെ സപ്ലൈ പുനരാരംഭിക്കാൻ സാധിക്കും. അതോടെ ഇസ്രായേലിൻ്റെ ഗാസയിലെ കടന്നുകയറ്റം വൻ നഷ്ടക്കച്ചവടമായിട്ട് മാറുകയും ചെയ്യും. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഞാനിതുമായിട്ട് ബന്ധപ്പെട്ട് തുടക്കം മുതൽ നിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശരിയായിട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം കിട്ടും. ഈ യുദ്ധങ്ങളുടെയൊക്കെ പിന്നിലെ കാരണം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഓരോരോ മാഫിയകളുടെ താല്പര്യങ്ങളാണ്. ഈ ഗാസ യുദ്ധവും ഉക്രൈൻ യുദ്ധവും സ്പോൺസർ ചെയ്തിരിക്കുന്നത് എണ്ണ മാഫിയകളും ആയുധ മാഫിയകളുമാണ്. അവിടെയെങ്ങും മതത്തിന് യാതൊരു റോളുമില്ല. Thank you.